സാമൂഹ്യ പ്രതിബദ്ധതയുള്ള യുവജനങ്ങളാണ് ഇന്നിന്റെ ആവശ്യമെന്ന് കെസിവൈഎം മാനന്തവാടി രൂപത. തമിഴ്നാട് നീലഗിരിയിൽ സംഘടിപ്പിച്ച 2026 പ്രവർത്തന വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങിലാണ് രൂപതാ സമിതിയുടെ ആഹ്വാനം. യുവജനങ്ങൾക്കായി സഭയിലും സമൂഹത്തിലും പുതിയ ഇടങ്ങൾ കണ്ടെത്തുവാൻ ലക്ഷ്യമിടുന്ന ഇടം പദ്ധതിക്കും ആരംഭമായി.
യുവജനങ്ങൾ സമുദായത്തിന്റെ ചാലകശക്തിയും കരുത്തുമാകണമെന്ന് കെസിവൈഎം മാനന്തവാടി രൂപത പ്രസ്താവിച്ചു. പുതിയ പ്രവർത്തന വർഷത്തെ കർമ്മ പദ്ധതികൾ ഉൾക്കൊള്ളുന്ന മാർഗരേഖയുടെ പ്രകാശനവും ഇതോടൊപ്പം നടന്നു. സമുദായ ശാക്തീകരണത്തിന് യുവത്വത്തിന്റെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്ന വൈവിധ്യമാർന്ന പദ്ധതികളാണ് വരും വർഷത്തിൽ രൂപത നടപ്പിലാക്കുന്നത്. 2026 പ്രവർത്തന വർഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ചടങ്ങിലാണ് പ്രഖ്യാപനം. രൂപത പ്രസിഡന്റ് നിഖിൽ ചൂടിയാങ്കലിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രൗഢഗംഭീരമായ സമ്മേളനത്തിൽ കേരളം രൂപത ഡയറക്ടർ സെബാസ്റ്റ്യൻ പാലംപറമ്പിൽ ഉദ്ഘാടനവും പ്രവർത്തന മാർഗരേഖയുടെ പ്രകാശനവും നിർവഹിച്ചു. സമുദായത്തിന്റെ നെടുന്തൂണുകളാകേണ്ട യുവജനങ്ങൾ സാമൂഹിക പ്രതിബദ്ധതയോടെ മുന്നേറണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. യുവജനങ്ങൾക്കായി സഭയിലും സമൂഹത്തിലും പുതിയ ഇടങ്ങൾ കണ്ടെത്താൻ ലക്ഷ്യമിടുന്ന ഇടം പദ്ധതിയുടെ ലോഗോ പ്രകാശനം കുടിയേറ്റ സമുദായ പ്രതിനിധി ജോസഫ് ഏറത്തിൽ നിർവഹിച്ചു. രൂപതയുടെ കാരുണ്യമുഖമായി മാറുന്ന പാലിയേറ്റീവ് കെയർ സഹായ പദ്ധതിയുടെ രൂപതാതല ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. രൂപതാ ഡയറക്ടർ ഫാദർ സാന്റോ അമ്പലത്തറ ആമുഖ പ്രഭാഷണം നടത്തി. നീലഗിരി മേഖലാ ഡയറക്ടർ ഫാദർ ജോർജ് കുട്ടി കണ്ണിപ്പള്ളി, മേഖലാ പ്രസിഡന്റ് സിയോൺ ഷൈജു പാലക്കുന്നേൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യുവജനങ്ങൾക്കായി സാമൂഹിക സുരക്ഷാ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. രൂപതാ ജനറൽ സെക്രട്ടറി റോബിൻ ബിജു വടക്കേക്കര സ്വാഗതവും സെക്രട്ടറി ദിവ്യ പട്ടശ്ശേരിൽ നന്ദിയും രേഖപ്പെടുത്തി. രൂപതയിലെ വിവിധ മേഖലകളിൽ നിന്നും യൂണിറ്റുകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. രൂപത ഭാരവാഹികൾ, സിൻഡിക്കേറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Shekinah news, Nilgiri.